ഇന്ന് ഒരു മഴയുള്ള ദിവസമായിരുന്നു. നിങ്ങൾക്ക് കാണാം, ആകെ ഒരു ഗ്ലൂമി വെതറാണ്. ആമിക്കുട്ടൻ കുറച്ച് ബ്രൗണി ഉണ്ടാക്കി. അപ്പോൾ എനിക്ക് പെട്ടെന്ന് കട്ടൻ ചായ കുടിക്കണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ ഒരു ഗ്ലാസ് കട്ടൻ ചായ ഇട്ട് വന്നപ്പോഴാണ് ചായ തണുത്തു പോയത്. അപ്പോൾ ഇക്ക ഒന്ന് ചൂടാക്കി തന്ന്, എല്ലാവരും എനിക്ക് ഇക്കയാണ് ഇട്ട് തന്നത്, ഞാനാണ് ഇട്ടത് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കട്ടൻ ചായയൊക്കെ കുടിച്ച് ബ്രൗണിയൊക്കെ തിന്ന് ഇങ്ങനെ എന്താ പറയുക, ഇന്നൊരു മൂഡ് ഔട്ട് ദിവസമാണ്. വീട്ടിലെ കാര്യങ്ങളൊന്നും ഇതുവരെ ചെയ്തില്ല. ഇതൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കുമ്പോഴാണ് ഓർത്തത് garam masala തീർന്നു പോയെന്ന്. അപ്പോൾ പിന്നെ കരുതി എന്തായാലും വേറെ പണിയൊന്നും ചെയ്യുന്നില്ല, ഇന്ന് ഇതെങ്കിലും ചെയ്ത് വെക്കാം. ഈ ആഴ്ച പെരുന്നാളാണ്. അപ്പം പെരുന്നാളിന് ബിരിയാണി ഉണ്ടാക്കുമ്പം എന്തോ ഒരു garam masala ഇല്ലെങ്കിൽ എന്തോ ഒരു കുറവ് പോലെയാണ്. എത്ര ശ്രമിച്ചാലും എനിക്ക് ഇവിടുത്തെ കടയിൽ നിന്ന് മേടിക്കുന്നതിനോട് പൊരുത്തപ്പെടാൻ പറ്റത്തില്ല. അതിനൊരു പ്രത്യേക ഒരു നോർത്ത് ഇന്ത്യൻ ടേസ്റ്റാണ്. കുറ്റം പറയുന്നതല്ല, പക്ഷെ നമ്മൾ വീട്ടിൽ സൗത്ത് ഇന്ത്യൻ ഡിഷസ് ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഞാനൊരു എളുപ്പ വഴി കണ്ടുപിടിച്ച് ഇത് അടുപ്പിലൊക്കെ വെച്ച് ചൂടാക്കുന്നതിന് പകരം ഞാൻ മൈക്രോവേവിൽ ആവശ്യത്തിന് ഒരു പ്ലേറ്റിലെല്ലാം എടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് വെക്കും. എന്നിട്ട് അത് ചൂടാകുന്ന സമയത്ത് ഞാൻ കുറച്ച് അപ്പത്തിനും കൂടെ ആട്ടി വെച്ചു. അരി കുറച്ചും quinoa എന്ന് പറയുന്ന ഒരു ധാന്യമുണ്ട് കേട്ടോ, ആ ധാന്യം കുറച്ച് കൂടുതലിട്ടാണ് ഇത്തവണ അപ്പത്തിന് ആട്ടിയത്. എങ്ങനെ ഇരിക്കുമെന്ന് അറിയത്തില്ല. ഇഡ്ഡലി ഉണ്ടാക്കിയപ്പോൾ നന്നായിട്ട് വന്ന്. അപ്പം ഞാൻ ഓർത്തു എന്നാൽ പിന്നെ അപ്പ അപ്പവും കൂടി ഒരു രണ്ട് ടു is to one റേഷ്യോയിൽ ഞാൻ ആഡ് ചെയ്ത് ചെയ്ത് നോക്കുകയാണ്. അപ്പം വരുമ്പോഴത്തേക്ക് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങളോട് പറയാം. ആ സമയമായപ്പോഴത്തേക്ക് മൈക്രോവേവിൽ അതൊക്കെ നന്നായിട്ട് നല്ല റോസ്റ്റായി. പ്രത്യേകിച്ച് ഒരു വീട്ടിലൊരു ഗരം മസാലയുടെ ഒരു മണമൊക്കെ വന്നു കേട്ടോ. ഞാനിത് കുറച്ചൊക്കെ എടുത്ത് നമ്മൾ അധികം പൊടിച്ച് വെക്കാറില്ല. കാര്യം കുറേ നമ്മൾ പൊടിച്ച് വെച്ചാണ്ടല്ലോ അതിൻ്റെ ഫ്രഷ്നെസ് പോവും. അത് അമ്മ പണ്ട് പറഞ്ഞു, അമ്മ വളരെ കുറച്ച് പൊടിച്ച് വെക്കുള്ളൂ, അത് പെട്ടെന്ന് പെട്ടെന്ന് തീരും. എനിക്ക് അത്രയും ക്ഷമയില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ഒരു പ്ലേറ്റിലെ ആവശ്യത്തിന്, ഇതെനിക്ക് തോന്നുന്നു ഒരു നാലഞ്ച് മാസത്തോളം എനിക്കിരിക്കുമെന്ന് തോന്നുന്നു. നാലഞ്ച് മാസമല്ല, ഒരു ആറ് മാസമൊക്കെ തോളം ഇരിക്കും. അപ്പം ഇതെല്ലാം ഞാൻ ആഡ് ചെയ്ത് ഇതിനോട് കുറച്ച് സീക്രട്ട് സ്പൈസസ് കൂടിയുണ്ട്, അമ്മ ചേർക്കുന്ന സാധനങ്ങളാണ്. അതും കൂടെ ഞാൻ ചേർത്ത് നല്ലപോലെ പൊടിച്ചെടുക്കും. എന്നിട്ട് ഇത് ഇതൊരു പാത്രത്തിൽ ഞാൻ എല്ലാം ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട്, കാര്യം ഇത് നമ്മൾ പൊടിക്കുമ്പോൾ എല്ലാം പല സ്ഥലത്തായിട്ടാണല്ലോ, എല്ലാം ഒന്ന് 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 ജസ്റ്റ് മിക്സ് ചെയ്ത് ആ ചൂടൊന്ന് മാറുമ്പോഴത്തേക്ക് ഞാനൊരു പാത്രത്തിലിട്ട് വെക്കും. അപ്പോൾ ഇതാണ് എൻ്റെ സീക്രട്ട് സ്പൈസസ്. ഞാനിത് ഇറച്ചിക്കറിക്കും ബിരിയാണിക്കും പിന്നെ മുട്ടക്കറിക്കും ഒക്കെ ആഡ് ചെയ്യും. ഇത് ഇതില്ലാത്തൊരു ജീവിതം എനിക്കില്ല. പണ്ടൊക്കെ ആണെങ്കിൽ ഇക്കാടെ ഉമ്മായും അമ്മായും ഒക്കെ ഉണ്ടാക്കി അയച്ച് നാട്ടിൽ നിന്ന് വരുമ്പോൾ തന്നു വിടുമായിരുന്നു. പിന്നെ ഞാൻ എക്സ്പീരിയൻസ്ഡ് കുക്കായി മാറിയപ്പോഴത്തേക്ക് അവരൊക്കെ ആ പണി നിർത്തി. അപ്പം ഇത് ഞാൻ എന്തായാലും ഒരു പാത്രത്തിലോട്ടാക്കട്ടെ. അപ്പം നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ ഗരം മസാലയും മസാലപ്പൊടിയൊക്കെ നിങ്ങൾ വീട്ടിലാണോ ഉണ്ടാക്കുന്നത്, അതോ കടയിൽ നിന്നാണോ മേടിക്കുന്നത്?
നാട്ടിലെനിക്ക് തോന്നുന്നു നല്ല മസാല കിട്ടുമായിരിക്കും, എനിക്കറിയത്തില്ല. അപ്പോൾ ഇത് ആമി പറഞ്ഞു, ആമി ഉണ്ടാക്കിയ ബ്രൗണി കൂടെ നിങ്ങളൊന്ന് വേഗം കാണിക്കണമെന്ന്. അപ്പോൾ ആമി ആമിക്കിപ്പോൾ ഭയങ്കര കുക്കിങ്ങാണ്, സമ്മർ വെക്കേഷൻ ആയതുകൊണ്ട് വീട്ടിലായതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ആമി ഉണ്ടാക്കിയ ബ്രൗണിയാണ്, അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങൾക്ക് നല്ലൊരു ഈവനിങ് നേർന്നുകൊണ്ട് ഞാൻ കുറച്ച് നേരം ആമിയോടൊപ്പം ഇരിക്കട്ടെ. അപ്പോൾ ശരി, ബൈ ബൈ.